ഹലോ,
നീ എവിടാ? ഇന്നത്തോടു കൂടി നിന്റെ അവധി കഴിഞ്ഞു അജയ. ഇന്ന് തീർപ്പാക്കിയില്ലെങ്കിൽ
ഇന്നത്തോടുകൂടി എല്ലാം ശരിയാവും. ഞാൻ ആ പറഞ്ഞ സ്ഥലത്തോട്ട് വന്നാൽ മതി. ആ ആ ശരി ശരി ശരി, ഓക്കെ. ആ, ഇതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും തീരണം, എല്ലാ പ്രശ്നങ്ങളും തീരും.
അണ്ണാ, എന്തിനാ ഇവിടെ നിൽക്കുന്നേ?
ഞാൻ ഇന്നൊരാളുടെ കണക്ക് തീർക്കാൻ വന്നതാണ്. നീ എവിടെ പോയി?
ബാങ്കി ലോണിന്റെ ബാക്കി പൈസ ഇന്ന് അനുവദിച്ചത്. അതിനെ അത് മേടിക്കാനായിട്ട് പോയതാ. എന്തൊക്കെയുണ്ടണ്ണാ വിശേഷങ്ങള്?
ശേഷങ്ങള് ശേഷങ്ങളൊക്കെ ഇപ്പൊ ഉടനെ അറിയാം.
എന്താടാ എന്നെ കണ്ടോട് നീ ഓടിച്ചോടുന്നത്?
ഞാൻ പറഞ്ഞ
എടാ, നീ രക്ഷപ്പെടാന്ന് വിചാരിക്കട്ടാ നിന്നെ ഞാൻ. വാടാ അവിടെ, വാടാ
ഞാൻ പിന്നെ കൊണ്ട് ശരിയാക്കാം ശരിയാക്കാൻ പറഞ്ഞത്.
വാടാ. എന്തോടാ ഈ കവറത്ത്?
എനിക്ക് മാത്രം ആവശ്യപ്പെട്ട എന്റെ കവറാണ്. കവർ കവറിങ്ങത് കവറിങ് തരാനാ പറഞ്ഞത്. കവറിങ് തരാനാ പറഞ്ഞത്. എനിക്ക് മാത്രം ആവശ്യപ്പെട്ടതാ. കവർ കവറിങ് തരൂ, ഞാൻ പൈസ തരും. കവറിങ് കവറിങ് കവർ തരാനാ പറഞ്ഞത്.
മാറിക്കടാ, അങ്ങോട്ട് മാറിക്കടാ, മാറിക്കടാ.
കവറിങ് തരാനാ പറഞ്ഞത്.
എന്നെ പറ്റിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായി.
കവർ ദേ കവർ തരാനാ ഞാൻ പറഞ്ഞത്. കവർ താ, കവർ തരാനാ ഞാൻ പറഞ്ഞത്. എനിക്ക് ആ
മാറാ അങ്ങോട്ട്. ഇത്രയും പൈസയും വെച്ചിട്ടാണ് ഇവിടെ കള്ള നീ എന്നോട് കള്ളം പറഞ്ഞത്.
പൈസയോ? എവിടെ പൈസ?
ആ പോട്ടടാ, ഇത്രയും സ്നേഹം നിനക്ക് എന്നോടുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. ആ നിന്റെ പ്രമാണം, നീ പറഞ്ഞതുപോലെ പ്രമാണം തന്നെ.
ശരി
ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ.
ശരി ശരി ശരി
നീ നടന്നതൊക്കെ ഞാൻ മറന്നേരെ കേട്ടോ.
ശരി ശരി ശരിയാ. എന്തൊരു മറിമായോ എന്നാ.
എന്തു പറ്റി? എന്തു പറ്റി മോനെ? എന്തു പറ്റിടാ? എന്തു പറ്റി? എന്തു പറ്റിടാ? എന്തു പറ്റി? എന്തു പറ്റി? എന്തു പറ്റിടാ? എന്തു പറ്റി? എന്തു പറ്റി
അണ്ണാ, എൻ്റെ ബാങ്കിൽ നിന്ന് ഞാൻ ലോണിൻ്റെ ബാക്കി പൈസ കിട്ടി. ഞാൻ അതും എടുത്തുകൊണ്ട് വന്നതാ. ഏതോ ഒരുത്തുന്ന പൈസ കൊണ്ടുപോയി എടുത്തുകൊണ്ട് പോയിട്ട് കയറ് കൊണ്ട് വച്ചേക്കുന്നണ്ണ. ഞാൻ ഇനി എന്തോ ചെയ്യും?
മോനെ? കുഴപ്പമൊന്നുമില്ല, ആശുപത്രി വല്ലതും പോണോ?
ഞാൻ ഇനി എന്തിനാണ് ആശുപത്രി പോകുന്നേ?
എടാ എന്തെങ്കിലും കുഴപ്പമുണ്ട് പറയാം. പൈസ വേണമെങ്കിൽ ഞാൻ തരാം. ആവശ്യം പോലെ എത്ര പൈസ വേണം നിനക്ക് ഞാൻ തന്നെ സഹായിക്കാം. നീ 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 വിഷമിക്കാരി, നീ വിഷമിക്കാരി, ഒരു കുഴപ്പമില്ല. മാമൻ എന്ത് ആവശ്യമുണ്ടെങ്കിലും മാമനെ വിളിച്ചാൽ മതി. നിനക്കേ പൈസ വല്ലതും വേണോ?
വേണ്ടണ്ണ, ഇനി ഞാൻ ഇനി കടക്കാരനാവാൻ വയ്യണ്ണ. അണ്ണൻ പൊക്കോ, ശരി, ഞാൻ പൊക്കോളാം.
കുഴപ്പമൊന്നുമില്ലല്ലേ?
ഇല്ലണ്ണ, ഇല്ല ഇല്ല, ഓക്കെ.
എന്നാ ഞാൻ പൊക്കോട്ടെ. ശരി.
ഇനി ഈ കയറോട് ഞാൻ തൂങ്ങിച്ചാവാനല്ലാതെ എന്തോത്തിന് കൊള്ളാം. ഏ, അന്നേരം ഞാൻ നേരത്തെ കണ്ടത് കയറല്ലായിരുന്നു. മനുഷ്യന്റെ നല്ല ജീവൻ അങ്ങ് പോയി. ദൈവമേ.
മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ?